ആചാരപ്പെരുമയോടെ കൊറ്റൻകുളങ്ങര ദേവീക്ഷേത്രത്തിലെ ചമയവിളക്കുത്സവം സമാപിച്ചു. 2 ദിവസമായാണ് ചമയവിളക്കുത്സവം നടന്നത്. പുരുഷാംഗനമാരുടെ ചമയവിളക്കെടുപ്പിന്റെ രണ്ടാം ദിനവും നിരവധി ഭക്തർ വിളക്കെടുപ്പിനായി ക്ഷേത്രത്തിലെത്തി.
നേർച്ചയായി സ്ത്രീവേഷത്തിൽ ദേവിക്ക് മുന്നിൽ ചമയവിളക്കേന്തിയെത്തിയ ആബാലവൃദ്ധം പുരുഷന്മാർ ദേശത്തിന്റെ പ്രധാന ആകർഷണമായി. ഇതിനിടെ വേനൽ മഴയും പെയ്തു. കോട്ടയ്ക്കകം കുളങ്ങര ഭാഗം കരകൾ സംയുക്തമായാണ് പരിപാടികൾ സംഘടിപ്പിച്ചത്. രാവിലെ കുഞ്ഞാലുമൂട്ടിൽ നിന്നുള്ള ഉരുൾച്ചയ്ക്ക് ശേഷം ബാലികാ ബാലന്മാരുടെ താലപ്പൊലി നടന്നു. തുടർന്ന് ക്ഷേത്ര മൈതാനിയിലെ വടക്കേ കൽത്തറയിൽ താൽക്കാലിക ശ്രീകോവിലായി കുരുത്തോലപ്പന്തൽ ഉയർന്നു. വൈകിട്ട് കടത്താറ്റുവയലിൽ കെട്ടുകാഴ്ച കഴിഞ്ഞതോടെ വിളക്കെടുക്കാനായി ഭക്തരെത്തി.
ഞങ്ങളിപ്പം 6-7 വർഷമായിട്ട് വിളക്ക് സ്ഥിരമായിട്ട് ഇവിടെ വന്ന് വിളക്കെടുക്കുകയാണ്. ഞങ്ങൾക്ക് ഞങ്ങളുടെ കാര്യങ്ങളെല്ലാം അമ്മ സാധിച്ചു തരുന്നുണ്ട്. ഞങ്ങൾ ഉദ്ദേശിക്കുന്ന കാര്യങ്ങളെല്ലാം സാധിച്ചു തരുന്നുണ്ട്. പിന്നീട് ഞങ്ങളുടെ കൂട്ടുകാർ വഴിയാണ് ഞങ്ങളിത് അറിയുന്നതും. അങ്ങനെ ഇവിടെ വിളക്കെടുക്കാൻ വന്നു. ആദ്യത്തെ ദിവസം തൊട്ടേ ഞങ്ങൾക്ക് ആ ഒരു നല്ല അനുഭവങ്ങളുണ്ടായതുകൊണ്ട് ഞങ്ങളിപ്പം തുടർച്ചയായിട്ട് വിളക്കെടുക്കാൻ വരുന്നുണ്ട്.
കണ്ണൻജി ദാന്തിന്റെ സംഗീത സദസ്സും നടന്നു. തുടർന്ന് ക്ഷേത്രം മുതൽ കുഞ്ഞാലുമൂട് വരെ റോഡിനിരുവശവും ചമയവിളക്കേന്തിയ പുരുഷാംഗനമാർ അണിനിരന്നു.
ഒരാഴ്ച വ്രതമൊക്കെ എടുത്തിട്ടാണ് അമ്പലത്തിലേക്ക് കയറാറ്. പിന്നെ എന്താ വിചാരിച്ച കാര്യങ്ങളൊക്കെ സാധിക്കാറുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇത് എൻ്റെ മൂന്നാമത്തെ തവണയാണ്.
ദേവീ ചൈതന്യം ആവാഹിച്ച ജീവിതയും ഓലക്കുടയും ഉടവാളുമായി വെളിച്ചപ്പാടിന്റെ അകമ്പടിയോടെ ക്ഷേത്രത്തിൽ നിന്ന് എഴുന്നള്ളത്ത് കുഞ്ഞാലുമൂട്ടിലെത്തി. തുടർന്ന് ഉറഞ്ഞുതുള്ളി വിളക്ക് കണ്ട് അനുഗ്രഹവർഷം ചൊരിഞ്ഞ് പുലർച്ചെ ക്ഷേത്രതീർത്ഥത്തിൽ ആറാട്ട് കഴിഞ്ഞ് ദേവി കുരുത്തോല പന്തലിലെത്തിയതോടെ വിളക്കെടുത്തവർ കാണിക്കയർപ്പിച്ചു മടങ്ങി. വിളക്കെടുത്തവരെയും കാണാനെത്തിയവരെയും വെളിച്ചപ്പാട് ഭസ്മം തൂകി യാത്രയാക്കിയതോടെ ഉത്സവത്തിന് സമാപനമായി. പോലീസ്, അഗ്നിരക്ഷാസേന എന്നിവർ സജീവമായി സ്ഥലത്തുണ്ടായിരുന്നു. News bureau, Chavara.